ഹായ്, നമസ്കാരം. Welcome to my channel. ഇന്ന് ഞാൻ ഒരു അവയർനെസ് പറ്റി, ഹെൽത്തിനെ കുറിച്ച് ഒരു എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ എൻ്റെ ഹെൽത്തിനെ കുറിച്ച് ഞാൻ അധികമൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അങ്ങനെ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. ഒരു പിന്നെ ടൂ തൗസൻഡ് ട്വന്റി ട്വന്റി ത്രീയില് ഒരു ജാനുവരി ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു മെഡിക്കൽ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഒക്കെ വിചാരിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്കെന്നാ നമ്മുടെ ബ്ലഡ് ടെസ്റ്റിന് പോകാം. ആൾക്ക് കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിലൊക്കെ കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോയി, നമ്മുടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ആൾക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ക്രിയാറ്റിനിൻ കയറിയിരിക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ആൾക്കുണ്ടായിരുന്നു. എനിക്ക് എന്നോട് അപ്പോഴും പറഞ്ഞു കൊളസ്ട്രോള് ചെറുതായിട്ടൊരു ഇത്തിരി കയറിയിട്ട് നിൽക്കണേ, അതായത് എച്ച് ഡി എല്ലും കൂടുതലുണ്ട്, പക്ഷെ എൽ ഡി എല്ലും കൂടുതലുണ്ട്. അപ്പൊ എച്ച് ഡി എൽ കൂടിയാൽ നല്ലതാണ്, പക്ഷെ എൽ ഡി എല്ലും കൂടുതലാണ്. ഞാൻ ഓക്കെ, അപ്പൊ ഞാൻ ഡോക്ടർ അല്ല മരുന്ന് വേണമെന്ന് ചോദിച്ചു. പറഞ്ഞു മരുന്ന് ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ എക്സസൈസ് ഒക്കെ ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മോളൊക്കെ ഡോക്ടറുണ്ട്. അപ്പൊ അവളും പറഞ്ഞു ആൻറ്റി ഇതൊന്നും മരുന്നൊന്നും കഴിക്കണ്ട, നമ്മൾ ഒന്ന് നല്ല നല്ലപോലെ ഒന്ന് ടേക്ക് കെയർ ചെയ്താൽ മതി എല്ലാ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് പിന്നീട് ശ്രദ്ധിച്ചില്ല. പിന്നെ ഞാനൊരു ഈ മൂന്ന് കൊല്ലം ടൂ തൗസൻഡ് ട്വന്റി ത്രീ തൊട്ട് ആ ഒരു മൂന്നാല് കൊല്ലം മൂന്ന് കൊല്ലം എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര എൻ്റെ ജീവിതം ആകെ കൂടെ മാറി മറിഞ്ഞ ഒരു മൂന്ന് കൊല്ലങ്ങളായിരുന്നു. അതായത് ഊണും ഉറക്കമൊന്നും ഇല്ലാത്ത, അതിനെയൊക്കെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ പറയാമെന്ന്. അങ്ങനെ ബിസി ആയിട്ട് ഞാൻ എന്നെ നോക്കാതെ എൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ചിരുന്നു. ഞാൻ ഫുൾ ടൈം ഉറക്കമില്ല, ഒന്നുമില്ല. ഉറങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ ഉറക്കം അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ക്ഷീണോ ഒന്നും തോന്നണില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടികളും എൻ്റെ ഇതുകളായിട്ട് അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ജാ ഇപ്പൊ ഈ ട്വന്റി ട്വന്റി ഫൈവില് ജാനുവരിയിൽ ഒക്കെ ആയപ്പോ ഞാൻ കുറച്ച് ഒന്നിങ്ങനെ ഉറക്കം ഒക്കെ കുറച്ച് ഇതുള്ളതിന്റെ പക്ഷെ ഭയങ്കര ക്ഷീണം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല ക്ഷീണം. പക്ഷെ അപ്പോഴും ഞാനൊന്നും ടെസ്റ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞ് ഞാൻ യു എയിലായിരുന്നു. അപ്പം ട്വന്റി ട്വന്റി ഫൈവ് ജാനുവരി ഒക്കെ ആയപ്പോൾ ഞാൻ യു എയിലായിരുന്നു. അന്ന് അത് കഴിഞ്ഞ് ഒരു ഏപ്രിൽ ആയപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് സുഖമില്ലാണ്ടൊക്കെ ആയപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഞാൻ വീണ്ടും ഉറക്കമില്ലാണ്ടുള്ള രാത്രികൾ, ഒരാൾക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ട്, ഞാൻ ടേക്ക് കെയർ ചെയ്യുന്ന ആളാണെങ്കിൽ പിന്നെ എനിക്ക് രാത്രി ഉറക്കം വരില്ല. എൻ്റെ ഒരു നേച്ചർ അങ്ങനെയാ. പിന്നെ ഫുൾ ടൈം ആളുടെ ഒപ്പം തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു മാസം ശരിക്കും അതുപോലെ തന്നെ വീണ്ടും ഞാൻ ഉറക്കമില്ലാത്ത ആ ഒരു ഇതുകളായിരുന്നു. അത് അപ്പൊ ആ സമയത്ത് അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോലും അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ എനിക്ക് എന്തോ ഒരു ക്ഷീണം, ഇങ്ങനെ ഭയങ്കര ഹെവിനെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ ബ്രദർ പറഞ്ഞു വീട്ടില് ഇത് പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യ്. ഞാൻ ഇവിടെ ഒന്നും അങ്ങനെ ടെസ്റ്റ് ചെയ്യാറില്ല, ആളുടെ ഇടയ്ക്കിടയ്ക്ക് പ്രഷർ ചെക്ക് ചെയ്യും, ഷുഗർ ചെക്ക് ചെയ്യും എന്നല്ലാതെ ഞാൻ എൻ്റെ നോക്കാറില്ലായിരുന്നു. അപ്പോ പറഞ്ഞു അവന്, എൻ്റെ ബ്രദർ പറഞ്ഞു നീ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോ പ്രഷർ അത്യാവശ്യം നല്ല ഹൈ ആയിട്ടായിരിക്കണം. അപ്പൊ പറഞ്ഞു നീ ഉറങ്ങാതെയാണ്, എന്തായാലും കിടന്ന് ഉറങ്ങുന്നൊക്കെ പറഞ്ഞ് ഞാൻ മുകളിൽ പോയി. ഞാൻ അങ്ങനെ ഉറക്കമൊക്കെ ഉണ്ടായി, ഉറങ്ങി നല്ലപോലെ ഉറങ്ങി. അപ്പൊ ഇത്തിരി ഒരു സമാധാനം കിട്ടി, ആ ഹെവിനെസ് ഒക്കെ കുറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു മെയ് ഫസ്റ്റിന് എനിക്കൊരു ടിംപാനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ഇയർ ഡ്രമ്മിന്റെ, അതായത് ടിംപാന മെംബ്രെയിൻ ഉണ്ടല്ലോ, അതിന് ഒരു ഹോള് വന്നു. അതിനെ ഞാൻ പിന്നെ പറയാം ആ സർജറി എനിക്ക് എങ്ങനെയാണ് അത് വന്നത് എന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് വേറൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ അങ്ങനെ അത് വന്നപ്പോ അവര് ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോ എന്റെ പ്രഷർ അപ്പൊ അപ്പോഴും ഇത്തിരി ഹൈ ആയിരുന്നു. അപ്പൊ അവര് പറഞ്ഞു എന്തായാലും നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യണതാണല്ലോ, അപ്പൊ എന്തായാലും ബ്ലഡ് വല്ല ബ്ലീഡൊന്നും ബ്ലീഡ് ചെയ്യാണ്ടിരിക്കാനായിട്ട് ഒരു രണ്ടാഴ്ചക്ക് മരുന്ന് കഴിക്കാം. പ്രഷറിന്റെ ചെറിയൊരു ഡോസ് ആയിരുന്നു, എത്ര അങ്ങനെ ഇല്ല. അപ്പൊ രണ്ടാഴ്ച കഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കുറവാണെങ്കിൽ പിന്നെ മരുന്ന് കഴിക്കണ്ട. അപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ പ്രഷറിന്റെ മരുന്ന് ആ രണ്ടാഴ്ച ഞാൻ കഴിച്ചു. അപ്പൊ പിന്നെ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ പിന്നെ രണ്ടാഴ്ച ഒന്ന് ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ പ്രഷറൊക്കെ നോർമലായി. എനിക്കെന്ന് പറഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് എനിക്ക് അപ്പച്ചനും അമ്മയ്ക്ക് അപ്പാപ്പനും അമ്മാമ്മയ്ക്ക് ഒരു ലെഗസിയാണ് ഞങ്ങൾക്കത്. ചേച്ചിമാർക്ക് കിട്ടിയിട്ടുണ്ട്, എന്റെ ബ്രദറിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ എനിക്കെന്തോ ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ പ്രഷറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴാണ് അങ്ങനെ ആദ്യം വന്ന്, പിന്നെ ഇപ്പൊ പ്രഷറില്ല. അപ്പൊ തിരിച്ച് ഞങ്ങൾ യു എയിലേക്ക് പോന്നു. അപ്പോഴും എനിക്ക് വല്ലാത്തൊരു ക്ഷീണമൊക്കെ ഉണ്ട്, എന്തോ ഒരു സുഖമില്ലായൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വീഴ്ചയൊക്കെ വീണിരുന്നു, ഓടി നടന്നിട്ട് എവിടെയൊക്കെയോ വീണു. ആ വീണതിനെ അപ്പായിട്ട് ഞാൻ ഡോക്ടറെ കാണാനായിട്ട് അതിന്റെ ലിഗമെന്റ് ചെറിയൊരു പ്രശ്നമൊക്കെ വന്നിട്ട് ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോ അതെന്തോ ഒരാവശ്യത്തിന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോ എന്നോട് മറ്റേ എം ടി സ്റ്റൊമക്കിൽ വന്ന് ലിപ്പിഡ് പ്രൊഫൈലും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ എം ടി സ്റ്റൊമക്കിൽ വന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ചെക്ക് ചെയ്തപ്പോഴാണ് കൊളസ്ട്രോളിന്റെ ആ ലെവല് എച്ച് ഡി എൽ ഒക്കെ അല്ല എൽ ഡി എൽ ഒക്കെ ഭയങ്കര ഹൈ, പിന്നെ എല്ലാം നല്ല കൂടുതൽ, എന്താ ത്രീ ഹൺഡ്രഡ്. എനിക്ക് അതിന്റെ ശരിക്കുള്ള അതിന്റെ റീഡിങ് ഇത് മെഷർമെന്റ് എങ്ങനെയാണ് അതിന്റെ കറക്റ്റ് കണക്കറിയില്ല. പ്രഷർ, ഷുഗർ, ഇങ്ങനത്തെ ക്രിയാറ്റിനിൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് കറക്റ്റ് അറിയാം. ഈ കൊളസ്ട്രോളിനെ കുറിച്ച് എനിക്ക് അത്രയും കൂടെ ഒരു ഇതില്ല. അപ്പൊ നല്ല കൂടുതൽ മരുന്ന് കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോ അവർക്കൊക്കെ അറിയാം എന്റെ ലൈഫ് സ്റ്റൈൽ ഈ കുറച്ച് നാളുകളായിട്ടുള്ളത് എങ്ങനെയായിരുന്നു ഞാൻ എന്നുള്ളത് ആൾക്ക് അവർക്കറിയാം. അപ്പൊ എന്നോട് പറഞ്ഞു ഇനിയിപ്പോ എന്തായാലും രണ്ട് മാസം മരുന്ന് കഴിച്ചിട്ട് എന്തായാലും ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ നിങ്ങളുടെ കൊളസ്ട്രോൾ എന്തായാലും ചെക്ക് ചെയ്യണം, അത്രയും ഒരു ഇതുണ്ട്, ചിലപ്പോൾ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. രണ്ട് മാസം കഴിഞ്ഞ് മസ്റ്റായിട്ട് മരുന്ന് കഴിച്ചതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ട് വന്നൊന്നുകൂടി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിങ്ങളിപ്പോ നല്ലൊരു നിങ്ങളുടെ ഹെൽത്തിനെ കുറച്ചും കൂടെ ടേക്ക് കെയർ ചെയ്തിട്ട് പിന്നെ പ്രോപ്പർ ഫുഡ്, ഉറക്കം, എക്സസൈസ് ഇതെല്ലാം ചെയ്തിട്ട് ഈ മരുന്നും കഴിച്ചിട്ട് എങ്ങനെയാ നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആ ഫ്രണ്ട് പറഞ്ഞു നീ ഇങ്ങനെ മനസ്സിന് വല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ മെന്റലി ഇങ്ങനെ ഡിപ്രഷൻ ഡിപ്രഷൻ മൂഡിലേക്ക് പോകരുത്, കുറച്ച് യോഗ യോഗ ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പൊ യോഗ ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങി. മെഡിറ്റേഷനൊക്കെ ചെയ്ത കുറെയൊക്കെ നമുക്ക് നല്ലൊരു മെന്റൽ സ്ട്രെങ്ത് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞു. ഞാനതൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എനിക്ക് അതുകൊണ്ടൊന്നും മെഡിറ്റേഷന്റെ സമയമാകുമ്പോൾ ഞാൻ എണീറ്റ് പോയി എൻ്റെ പണികൾ നോക്കും. എനിക്ക് അങ്ങനെ അതിനൊന്നും ഒരു കോൺസെൻട്രേഷൻ കിട്ടണില്ല, ഒരു ഇത് കിട്ടണില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്തായാലും ചെയ്യാണ്ട് പറ്റൂല എന്നുള്ള നിലയ്ക്ക് പിന്നീടാണ് ഞാൻ എക്സസൈസ് നല്ല ഹെവി ഹാർഡ് കോർ എക്സസൈസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടൊരു ഇതിൽ കണ്ടിട്ട് യൂട്യൂബ് ചാനലിലൊരു ഇതിൽ കണ്ടിട്ട് ഞാനൊരു അമ്പത് മിനിറ്റിന്റെ ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റിന്റെ നല്ല പോലെ നമ്മളെ ബോഡിയൊക്കെ നന്നായി അനങ്ങും അങ്ങനെയുള്ള ഒരു എക്സസൈസ് ഞാൻ ചെയ്യാൻ തുടങ്ങി. അത് ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്നും പിള്ളേ മൂത്ത രണ്ട് മൂത്താളും താഴാളും പോയാൽ ഒരു ആറ് മണി കഴിഞ്ഞാൽ ഒരു ഏഴ് മണി വരെ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ആറേ മുക്കാല് ഏഴ് മണി വരെ എല്ലാ ദിവസവും. ശനി ഞായർ ഒഴിച്ച്, ശനി ഞായറെല്ലാം തകിടം മറിയും. അങ്ങനത്തെ പിള്ളേർക്ക് ഓഫൊക്കെ ആകുമ്പോൾ പിന്നെ എക്സസൈസ് ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ചിലപ്പോൾ നടക്കാറില്ല, നല്ലൊരു പത്ത് മിനിറ്റ് നടക്കുക. പക്ഷെ അത് ഞാൻ പ്രോപ്പറായിട്ട് ചെയ്തിരുന്നു ഈ ഒരു മണിക്കൂറിന്റെ. പിന്നെ ഞാൻ ചെയ്തിരുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ്. രാവിലെ എട്ടരയ്ക്ക് ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് പിള്ളേരൊക്കെ പോയി കഴിഞ്ഞ് ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എട്ടരയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ അത് അത്യാവശ്യം ഹെവി ആയിട്ട് കഴിക്കും. കഴിക്കാം ഇഡ്ഡലി, ദോശ, പിന്നെ അങ്ങനത്തെ സാധനങ്ങൾ, ചപ്പാത്തിയോ പൂരി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഞാൻ കഴിക്കുക. പിന്നെ എനിക്ക് വിശപ്പുണ്ടാവില്ല ശരിക്കും ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട്. വിശക്ക് വിശക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ചോറുണ്ണും. പക്ഷെ മോസ്റ്റ്ലി എനിക്ക് അങ്ങനെ വിശക്കാറില്ല. അപ്പൊ ഞാൻ വല്ല ആപ്പിളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ച് അത് കഴിയുമ്പോൾ ഒരു മൂന്നര മൂന്നേ മുക്കാൽ നാല് മണിയാകുമ്പോൾ ഞാൻ ശരിക്കും ചോറുണ്ണും. ചോറെന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ അധികം ഒന്നും വേണ്ട, ചോറും പിന്നെ കറികൾ അങ്ങനെ അതിനൊരു റെസ്ട്രിക്ഷൻ ഇല്ല. ചോറും കറിയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ഒരു നാല് മണിയാകുമ്പോഴേക്കും കഴിയും, നാലേ കാലൊക്കെ ആകുമ്പോഴേക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല, അത്യാവശ്യം നല്ലത്. അപ്പൊ ഞാനതൊരു എനിക്കൊരു രണ്ട് ദിവ രണ്ട് സമയത്തെ കഴിക്കണുള്ളൂ എന്നുള്ളൊരു ഫീലേ ഇല്ല. കാര്യം എനിക്ക് അങ്ങനെ വിശപ്പില്ല. പിന്നെ കാലത്ത് എണീറ്റ് പിള്ളേരെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കാലത്ത് അപ്പൊ ഒരു പതിനെട്ട് പതിനാറ് മണിക്കൂറിന്റെ ഗ്യാപ്പ് വന്നു. നാലര കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം എട്ട് എട്ടരയ്ക്കല്ലേ ഭക്ഷണം കഴിക്കണുള്ളൂ. ആ ഒരു റെസ്ട്രിക്ഷൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ വേറെ ഒന്നിനും എനിക്കൊരു ഇതില്ല. മധുരം അങ്ങനെ മധുരം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര അഡിക്ഷനാന്ന് പറയാം. പിള്ളേരൊക്കെ ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവച്ച് ഫ്രിഡ്ജിൽ ബാക്കി കുറച്ച് മാറ്റി വെച്ച് അല്ലെങ്കിൽ കുറച്ച് ചോക്ലേറ്റുകളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് കഴിയും. അപ്പൊ അത് എവിടെയാന്ന് നോക്കുമ്പോൾ അവർക്കറിയാം കൾപ്രിറ്റ് ഞാൻ തന്നെയാണ്. അത് പിള്ളേരിനേക്കാൾ കൂടുതൽ ഞാനാണ് ഈ ചോക്ലേറ്റ് ഒക്കെ കഴിക്കുക. അവർക്ക് അത്രയും കൂടെ ഒരു ക്രേസ് ഒന്നുമില്ല. എനിക്ക് ഭയങ്കര ഇതാ ചോക്ലേറ്റ് മാത്രമല്ല മധുരം ഏതായാലും അതിനൊന്നും ഞാനൊരു കൺട്രോൾ വരുത്തിയിട്ടില്ല. എന്നോട് ഈ ഡോക്ടർ പറഞ്ഞിരുന്നു മധുരം കൊണ്ടൊന്നും കൊളസ്ട്രോൾ കൂടെ കുറയാൻ ചാൻസ് കുറവാണ്, ജനറ്റിക് ആയിട്ടൊക്കെ കുറെ വരും, പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഞാൻ എന്താ പറയാ അങ്ങനെയായിരുന്നു എൻ്റെ ഈ ഇത്. അത് കഴിഞ്ഞ് മരുന്ന് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ് ഞാനപ്പോ മരുന്ന് കഴിഞ്ഞാണല്ലോ. അപ്പൊ ഞാൻ ഈ രണ്ട് സെപ്റ്റംബർ പത്താം തീയതി, ഇന്നിപ്പോ പതിനൊന്ന് പന്ത്രണ്ട് പത്താം തീയതി ഞാൻ രാവിലെ എം ടി സ്റ്റൊമക്കിൽ ബ്ലഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ ആ ഡോക്ടർ ഒരു സുഡാനി ഡോക്ടറാണ്, ഒരു ലേഡി. ആള് ഭയങ്കര അപ്രോച്ചബിളാണ്. നമുക്ക് നമ്മുടെ എല്ലാ ഹിസ്റ്ററി അറിയാം. അവിടെ തന്നെ കുറെ നാളുകളായിട്ട് ഞാൻ ഹസ്ബൻഡിന്റെ ഒക്കെ ട്രീറ്റ്മെന്റ് ഒക്കെ അവിടെ തന്നെയാണ് നടന്നിരുന്നത്. അപ്പൊ അവര് പറഞ്ഞു, എന്ത് ഇപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് റിപ്പോർട്ട് ഞാൻ നോക്കാം, മുമ്പ് എങ്ങനെയായിരുന്നു, അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങളെന്നൊക്കെ ചോദിച്ച് ആള് ഇതിൽ നോക്കി നോക്കി കഴിഞ്ഞപ്പോ ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് എനിക്ക് വന്നിരിക്കുന്നത്. അതായത് നല്ല പോലെ നോർമലായി. ജൂൺ ട്വന്റി സിക്സ്തിനായിരുന്നു ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നിട്ട് ചെയ്തത്. പിന്നെ ഇപ്പോൾ സെപ്റ്റംബർ പത്തിന് ചെയ്ത്. ഈ മൂന്ന് മാസം കൊണ്ടുണ്ടായിട്ടുള്ള ആ ചേഞ്ചാണ്. ആ ഡോക്ടർക്ക് അത്ഭുതമായി, ഇങ്ങനെ ഇത്രയും ചേഞ്ച് ചെയ്യാൻ എന്താണ് നിങ്ങൾ ചെയ്തിരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഉണ്ടായിരുന്നു, അത് നല്ലതാ. പിന്നെ യോഗ ചെയ്തിരുന്നു എന്ന് പറഞ്ഞപ്പോ യോഗ ചെയ്തുകൊണ്ട് ഈ കൊളസ്ട്രോളിന് വലിയ ഇത് ഉണ്ടാവില്ല, നല്ല ഹാർഡ് കോർ എക്സസൈസ് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അതാണ് ഞാൻ ചെയ്തിരുന്നത്, യോഗ ചെയ്തു, പിന്നെ ഇതും ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് ഇതെന്തായാലും നല്ലതാ. പിന്നെ നമ്മളുടെ ഒരു ഫിസിക്കൊക്കെ വെച്ച് എൻ്റെ ഒക്കെ ഒരു എന്നെ പോലെയുള്ള ഒരാൾക്കാർക്കൊക്കെ അവരുടെ നാട്ടില് ഇപ്പൊ സുഡാ അവർക്കൊക്കെ എന്നും ഭയങ്കരമായിട്ട് അവരുടെ ലൈഫ് സ്റ്റൈല് തീരല്ലാത്ത ഭയങ്കര ഡ്രങ്കാർഡായിരിക്കുക, അല്ലെങ്കിൽ സ്മോക്കിങ് കുറെ കൂടുതൽ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് സാധാരണ അവരുടെ കണ്ടിരിക്കുന്നത്. പിന്നെ ഒരുപാട് ഒബിസിറ്റി ഉള്ള ആൾക്കാർക്കൊക്കെയാണ് അവർക്ക് കൊളസ്ട്രോൾ റയർ ആണെന്ന്. പക്ഷെ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ എസ്പെഷ്യലി കേരളത്തിലൊക്കെ ആൾക്ക് ഇത് മനസ്സിലാവേണ്ടത് നമുക്ക് കുറെ കൊളസ്ട്രോൾ ഒക്കെ കൂടുതലാണ്, ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് കൂടുതൽ വരുന്നു, കൊളസ്ട്രോളിന്റെ കാര്യങ്ങളൊക്കെ കൂടുന്നു. അത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഉണ്ടാവും, ജനറ്റിക് ഉണ്ടാവും കുറെയൊക്കെ എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഇപ്പൊ ഈ ലൈഫ് സ്റ്റൈല് ചേഞ്ച് ആയപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു കുറവ് വന്നതും പിന്നെ ഞാൻ ഇത്രയും ശ്രദ്ധിച്ചത് കാരണം കൊണ്ടാണ്. അപ്പൊ നമ്മള് പറയണത് എനിക്ക് മരുന്ന് ഇപ്പൊ എനിക്കൊന്നും മരുന്ന് വേണ്ട, ഡോക്ടർ പറഞ്ഞു ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ മറ്റേ ഇത് ചെക്ക് ചെയ്താൽ മതി, ലിപ്പിഡ് പ്രൊഫൈലൊക്കെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്താലും മതി, മരുന്നൊന്നും കഴിക്കേണ്ട, ഇതേപോലെ കണ്ടിന്യൂ ചെയ്യുക, ഈ ഒരു ലൈഫ് സ്റ്റൈല് നമ്മൾ കീപ്പ് ചെയ്യുക. അതായത് പ്രോപ്പർ ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അത്ര കാര്യമായിട്ടില്ല, ഈ ഇന്റർമീഡിയറ്റ് മാക്സിമം നോക്കുക. ഞാൻ ശനി ഞായറും തകിടം മറിയും, പക്ഷേ തിങ്കൾ തൊട്ട് വെള്ളി ഒരു അത്യാവശ്യം ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ട് നടക്കാം, പിന്നെ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാം. അപ്പൊ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ അത് നിങ്ങൾക്കും എനിക്കുണ്ടായ ഒരു അനുഭവം ഷെയർ ചെയ്യാന്നാണ്. വെച്ചാൽ നമ്മൾ നമ്മളെ തന്നെ ടേക്ക് കെയർ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ വേണം. നമ്മൾ എത്രയൊക്കെ കാര്യം ഇതുകളൊക്കെ പോലും നമ്മൾ ഓർക്കില്ല നമ്മളെ കാര്യം. ഇപ്പൊ എന്തെങ്കിലും ഒരു ഇതിൽ കൂടെ പോവുകയാണ്, എന്ത് ഹാർഡ് ഇതിൽ കൂടെ പോവാണെങ്കിലും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രശ്നങ്ങളും സ്ട്രെസ് ഇതൊന്നും നമ്മൾ സ്ട്രെസ്സിന് സ്ട്രെസ് ചെയ്യണുണ്ടെങ്കിലും നമ്മൾ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹെൽത്താണ് ഏറ്റവും വലിയ വെൽത്ത്. ഹെൽത്ത് ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതൊന്നും നടക്കില്ല. എന്ത് കാര്യങ്ങളായാലും നമ്മൾ ഓടിയിട്ട് പിന്നെ എന്താ കാര്യം? ആരോഗ്യം പതുക്കെ പതുക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ തിരക്കിന്റെ അടിക്കൂടെ പോകുമ്പോൾ നമുക്കൊന്നും നമുക്ക് അത് മനസ്സിലാവില്ല. ഈ നമ്മൾ ക്ഷീണം വരുന്നുണ്ട്, നമുക്ക് അസുഖങ്ങൾ വരുന്നുണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷെ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ ഇത് മനസ്സിലാക്കിയത്. എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങനെ ഞാൻ ഇരുന്നപ്പോഴാണ് എനിക്ക് ഓരോ ക്ഷീണങ്ങൾ വന്നതും ഓരോ എന്നെ ടേക്ക് കെയർ. ഇപ്പൊ ഞാൻ നല്ല പോലെ എന്നെ ടേക്ക് കെയർ ചെയ്ത് തുടങ്ങി. അങ്ങനെ നോക്കുമ്പോൾ തന്നെ പിന്നെ അതുപോലെ തന്നെ മനസ്സിന് ഈ സ്ട്രെയിൻ സ്ട്രെസ് ഒന്നും കൊടുക്കാതിരിക്കാനായിട്ട് മനസ്സിനെ ഡീവിയേറ്റ് ചെയ്ത് കൊണ്ടുപോകാം. അപ്പൊ അതിനാണ് ഞാൻ ഈ യൂട്യൂബ് ഈ ചാനലൊക്കെ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. മനസ്സിന്റെ ആ മെന്റൽ ഇങ്ങനെ ഡിപ്രഷൻ ഡിപ്രഷനിലേക്കല്ല, ഭയങ്കര വിഷമങ്ങൾ വരലും ബുദ്ധിമുട്ട് വരിക, അങ്ങനെ അങ്ങനെ ഒരു ഒരു അവസ്ഥയിലുണ്ടായിരുന്നു എനിക്ക്. അതൊക്കെ നല്ല പോലെ എപ്പോഴും എൻഗേജ്ഡാണ് ഞാൻ. കാലത്ത് മക്കൾ ഓഫീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഏത് വീഡിയോ എടുക്കാം, പിന്നെ എഡിറ്റിങ്, ബേസിക് എഡിറ്റിംഗ് ഒക്കെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ അവർ പറഞ്ഞു തന്നപ്പോൾ മക്കൾ പറഞ്ഞു തന്നു ഫസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുക, ഇനി അമ്മ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ തൊട്ട് തന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങി. ബേസിക് ആയിട്ടാ കൂടുതൽ കൂടുതൽ എഡിറ്റിംഗ് എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ പഠിക്കാനും, അതുപോലെ ഒരു ദിവസം എന്ത് വീഡിയോ എടുക്കാം, പിന്നെ നല്ല കണ്ടന്റുകൾ എന്തെങ്കിലും നമുക്ക് ആലോചിച്ച് നമുക്ക് കിട്ടാവുന്നതാണ്. ഇപ്പൊ ഇത് ഇന്നലെ എനിക്ക് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നല്ലതാണ്. അപ്പൊ വെച്ചാൽ നമ്മളെ ടേക്ക് കെയർ ചെയ്യേണ്ടത് നമ്മളാണെന്നുള്ളതും അങ്ങനെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു എക്സസൈസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണെന്ന് എനിക്ക് മനസ്സിലായി. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള വീഡിയോ. പിന്നെ എനിക്ക് പാട്ടെന്ന് പറയുന്നത് ഞാൻ ഈ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതിൽ പാടിക്കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് എപ്പോഴും വരുന്നുണ്ട്. ഇടയ്ക്ക് ചിലപ്പോ ഒക്കെ ഞാൻ അങ്ങനെ വലിയ പ്രശ്നമില്ലാത്ത പഴയ പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതൊന്ന് ഇതിലായിട്ട് പാടാം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ വോയിസ് നന്നാണെങ്കിൽ ഞാൻ പാടി ഷോർട്സിൽ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ആഴ്ചയിൽ രണ്ടെണ്ണെങ്കിലും ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പറ്റി പറ്റുമെങ്കിൽ. പിന്നെ എൻ്റെ കുറച്ച് പാട്ടുകളുണ്ട്, അപ്പൊ അത് വീഡിയോ എടുത്തിട്ട് അത് ഷോർട്സ് ആക്കി ഇടുന്നുണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ വലിയ ഈ വ്ളോഗ്, ഇങ്ങനത്തെ വ്ളോഗുകൾ ആഴ്ചയിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ എന്തെങ്കിലും ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ട് ഒക്കെ എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുമ്പോഴല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പാട്ടുകളാണ് നമുക്ക് വോയിസ് ശരിയായിരിക്കണമെങ്കിൽ പാട്ടിടാലോ. അപ്പം ഞാൻ ഷോർട്സിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അതിനകത്ത് കമന്റ്സ് ഒക്കെ എഴുതിക്കോളൂ, എന്താണ് പാട്ടുകൾ, എന്ത് കമന്റ് ആയാലും പൊട്ടയാണെങ്കിലും നല്ലതാണെങ്കിലും ഒക്കെ കമന്റ്. നിങ്ങൾക്ക് അതിൽ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഈ ഷോർട്സ് ആയാലും ഇങ്ങനത്തെ വ്ളോഗ് ഏത് വീഡിയോ ആയാലും അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പൊ അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ എനിക്ക്. അപ്പൊ ഞാൻ എന്തായാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ പാട്ടുകൾ ഇടും കേട്ടോ. അപ്പൊ നല്ലോണം സപ്പോർട്ട് ചെയ്തോളൂ, കമന്റ്സ് ഒക്കെ എഴുതിക്കോളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയില് നമുക്ക് കാണാം കേട്ടോ. ബൈ.